പ്രത്യേകിച്ച് യാത്ര യാത്ര എന്ന് പറയുന്നത് എന്തെന്നറിയുവോ? അതൊരു ശിക്ഷയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാത്ര എന്ന് പറയുന്നത് തന്നെ ഒരു അദാബ, അതൊരു ശിക്ഷയാ, അല്ലാതെ കറക്കമല്ലടോ. യാത്ര എന്ന് പറയുന്നത് തന്നെ ഒരു ശിക്ഷയാ. അതുകൊണ്ടാണ് യാത്രക്കാരന്റെ ദുആയ്ക്ക് ഇജാബത്തുണ്ടല്ലോ, യാത്രക്കാരന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടല്ലോ. അത്രയും കഷ്ടപ്പാടാ യാത്ര എന്ന് പറയുന്നത്. രാവിലെ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇന്ന് എട്ടരയായപ്പോൾ ഇറങ്ങി ആറര വരെ യാത്ര ചെയ്തു. പടച്ചോനെ, ഇനി ഇന്ന് രാത്രി അത് കഴിഞ്ഞ് ഇതുപോലെ തിരിച്ചു പോകണം. എന്തൊരു ബുദ്ധിമുട്ടാ ശരീരത്തിൻ്റെ. പിന്നെ ആകെ ഒരു സമാധാനം, അൽഹംദുലില്ലാ, നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പിന്നിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി എന്ന റബ്ബിനെ കുടുംബത്തെ ഏൽപ്പിച്ച് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ യാത്ര തുടങ്ങണം. അപ്പോ മഹാ
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.